രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മതപഠനത്തിനെത്തിയ 11-കാരനെ പീഡിപ്പിച്ച 61-കാരന് 56 വർഷം കഠിന തടവ്. മതപഠനത്തിനെത്തിയ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 56 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ. പോത്തൻകോട് കല്ലൂരിൽ കുന്നുകാട് ദാറുസലാം വീട്ടിൽ 61 വയസ്സുള്ള അബ്ദുൾ ജബ്ബാറിനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ ഒരു വർഷവും 7 മാസവും കൂടി അധികം തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. 2020 ഒക്ടോബർ മുതൽ 2021 ജനുവരി വരെയുള്ള കാലയളവിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രതിയുടെ വീട്ടിൽ മതപഠനത്തിനെത്തിയ 11 വയസ്സുകാരനാണ് പീഡനത്തിനിരയായത്. കുട്ടിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അശ്ലീല വീഡിയോകൾ കാണിച്ചുവെന്നും നിരന്തരം പീഡിപ്പിച്ചെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. പലതവണ കുട്ടി എതിർത്തെങ്കിലും പ്രതി പിന്മാറിയില്ല. വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതേ തുടർന്ന് കുട്ടി ആരോടും പീഡന വിവരം വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് കുട്ടിയുടെ അനുജനെയും പ്രതിയുടെ വീട്ടിൽ പഠനത്തിന് വിടണമെന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ 11-കാരൻ ഇതിനെ എതിർത്തു. തുടർന്ന് വീട്ടുകാർ കാര്യം തിരക്കിയതോടെയാണ് 11-കാരന് പീഡന വിവരം വെളിപ്പെടുത്തിയത്. 11 വയസ്സുകാരനെ നിരന്തരം പീഡിപ്പിച്ച പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്നായിരുന്നു കോടതി വിധിന്യായത്തിൽ പറഞ്ഞത്. പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ VS Ajeesh, D Gopi, K Shyam എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ RS Vijay Mohan ഹാജരായി. പ്രോസിക്യൂഷൻ 21 സാക്ഷികളെ വിസ്തരിച്ചു. 23 രേഖകളും 5 തൊണ്ടിമുതലുകളും ഹാജരാക്കി. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.